അമ്മേ, അച്ഛൻ ആരോടാ കുറേ നേരായിട്ട് ഹിന്ദിയിൽ സംസാരിക്കുന്നേ?
അച്ഛന്റെ ബോംബെയിലെ കൂട്ടുകാരനില്ലേ സുരേഷ് കപാഡിയ, പുള്ളിക്കാരൻ ഇന്ന് രാവിലത്തെ വണ്ടിക്ക് വന്നതാ. ഉച്ചയ്ക്ക് പോവുന്നാ പറഞ്ഞത്.
ആ ഹിന്ദിക്കാരൻ ഇന്ന് മലയാളം പഠിക്കും. അമ്മേ, ഞാൻ സ്കൂളിലേക്ക് പോവാണേ.
सुरेश जी, ये मेरा बेटा है। अच्छा,
അതെ, ഇതച്ഛൻ, ഞാൻ ടിന്റുമോൻ.
तो क्या करता है?
നിങ്ങൾ എന്നേക്കാ കറുത്തിട്ടാണല്ലോ മനുഷ്യ. എന്നിട്ടും എന്ത് ധൈര്യത്തിലാ ഞാനിങ്ങനെ കറുത്തു എന്ന് ചോദിച്ചത്? നിങ്ങൾക്കൊന്നും നാണല്ലേ? അച്ഛാ, ഇയാളോട് സംസാരിച്ചിരിക്കാൻ എനിക്ക് സമയമില്ല, ഞാൻ പോവാണേ.
वो तमाशा करता है। क्या?
ഇന്നലെ കിട്ടിയ മലയാളം ടെസ്റ്റ് പേപ്പർ എല്ലാവരും അച്ഛനെ കൊണ്ട് സൈൻ ചെയ്തിട്ടുണ്ടല്ലോ.
ഇല്ല ടീച്ചർ,
നിനക്ക് ആദ്യമായി മലയാളത്തിൽ ഫുൾ മാർക്ക് കിട്ടിയതല്ലേ, എന്നിട്ടെന്താ അച്ഛനെ കാണിക്കാതിരുന്നത്?
ഞാനതെടുത്ത് അലമാറയുടെ മുകളിൽ വെച്ചു.
അലമാരയുടെ മുകളിലോ? അതെന്തിനാ?
ടീച്ചറിലെ അതിലെഴുതിയത് കീപ് it up എന്ന്. കീപ് it up എന്ന് പറഞ്ഞാ മുകളിൽ വെക്കുക എന്നല്ലേ?
വെറുതെയല്ല നീ ഇംഗ്ലീഷ് തോൽക്കുന്നത്. നിന്റെയൊക്കെ പ്രായത്തിലേ എനിക്കൊക്കെ ഇംഗ്ലീഷ് ഫുൾ മാർക്കാ കിട്ടിയത്.
ടീച്ചറുടെ ഭാഗ്യത്തിനേ അന്ന് നല്ല ഏതെങ്കിലും ടീച്ചർമാരായിരിക്കും ഇംഗ്ലീഷ് പഠിപ്പിച്ചത്.
എന്തിനാടാ കരയുന്നത്?
ടീച്ചർ എന്നെ തല്ലി.
വല്ല കുരുത്തക്കേടും കാണിച്ചു കാണും നീ.
ഞാൻ ഒരു കുരുത്തക്കേടും കാണിച്ചില്ല.
ഒരു കുരുത്തക്കേടും കാണിക്കാതെ വെറുതെ ടീച്ചർ തല്ലുവോ? ആ, എന്നാൽ അതൊന്ന് ചോദിക്കണമല്ലോ.
ചോദിക്കണം അച്ഛാ, ഇപ്പൊ തന്നെ ചോദിക്കണം.
ഒരു കുരുത്തക്കേടും കാണിക്കാതെ ബെഞ്ചിൽ സുഖായിട്ട് കിടന്നുറങ്ങുന്ന എന്നെ വിളിച്ചുണർത്തി തല്ലിയായിരുന്നു ആ ഭദ്രകാളി.
ഒന്ന് വേഗം നോക്കടി, അദ്ദേഹം ഇപ്പൊ വരും.
ധൃതി പിടിക്കാതെ ഈ ചിക്കൻ ഒന്ന് വെന്തോട്ടെ.
എടി, പായസം റെഡിയായില്ലേ?
അതെപ്പോഴേ റെഡി.
അച്ഛാ, ഏത് VIP വരുന്നത്?
എടാ, അച്ഛന്റെ ബോസ് വരുന്നുണ്ട്. നീ അച്ഛനെക്കുറിച്ച് അദ്ദേഹത്തോട് നല്ലത് മാത്രമേ പറയാവൂ.
അതൊക്കെ അവൻ കണ്ടറിഞ്ഞു പെരുമാറിക്കോളും. നിങ്ങൾ അവനോട് മറ്റേ കാര്യം പറ.
എന്ത് മറ്റേ കാര്യം?
ദൈവമേ, അതിപ്പം മറന്നേനെ ഞാൻ. എടാ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നീ ദൈവത്തെ ഓർത്ത് അനുസരിക്കണം. എന്റെ പൊന്നു മോനല്ലേ. ഇപ്പൊ വരാൻ പോകുന്ന VIP ഇല്ലേ, ആ അച്ഛന്റെ ബോസ് തന്നെ. മൂപ്പരുടെ മൂക്ക് സാമാന്യത്തിലധികം നീണ്ടതാ. നീ അദ്ദേഹത്തിന്റെ മൂക്കിനെ പറ്റി കളിയാക്കി പറയുകയോ മൂക്ക് നോക്കി ചിരിക്കുകയോ ഒന്നും ചെയ്യരുത്.
ഇതാണോ ഇത്ര വലിയ കാര്യം? മൂക്കിനെ പറ്റി ഞാൻ ഒന്നും മിണ്ടില്ല, ഉറപ്പ്.
ഹാവൂ, സമാധാനായി. ബോസ് വന്നാലേ നീ അച്ഛനെ ഒന്ന് പൊക്കി പറഞ്ഞേക്കണേടാ, എന്റെ പ്രമോഷന്റെ കാര്യാ.
എന്ത് പ്രമോഷനായാലും കളവ് പറയാ ഈ ടിന്റുമോനെ കിട്ടില്ല.
എടാ, കള്ളം പറയാനല്ല, അച്ഛനെക്കുറിച്ചൊന്ന് പൊക്കി പറയാനാ. അച്ഛന് ജോലിയോട് ഭയങ്കര ആത്മാർത്ഥതയാണ്, മോൻ അച്ഛനെ വലിയ കാര്യമാണ് എന്നൊക്കെ.
ഈ നുണയൊക്കെ ഞാൻ വിളിച്ചു പറയണോ? അച്ഛനല്ലേ പറയാറ് എന്ത് സംഭവിച്ചാലും നുണ പറയാൻ പാടില്ലാന്ന്.
നീ തൽക്കാലം ഒന്നും ചെയ്യണ്ട, മിണ്ടാണ്ട് ഒരുത്തലിരുന്നാ മതി. അത് പറ്റുമോ?
Okay.
Hello sir, welcome welcome. Thank you, thank you. Tintu, എന്താ മോനെ ഇങ്ങനെ നോക്കുന്നത്?
അത്
ഡാ ടിന്റു, എടാ നോക്കരുത്.
അച്ഛൻ പേടിക്കണ്ട, ഞാൻ ഈ മൂക്ക് ചുമ്മാ നോക്കുന്നേ ഉള്ളൂ. ഞാൻ ഈ ആനമൂക്കിനെ കുറിച്ച് ഒന്നും കളിയാക്കി പറയാൻ പോണില്ല, സത്യം.
Tintumon rocks. D&D rocks. Tintumon rocks. D&D rocks.
Chinchu, ഇന്ന് ബിസിനസ് വളരെ മോശമാണല്ലോ. കട തുറന്നിട്ട് ഇതുവരെ ഒരു മിഠായി പോലും വിറ്റിട്ടില്ല.
കട തുറന്നിട്ട് അരമണിക്കൂറല്ലേ ആയുള്ളൂ ടിന്റു.
ടിന്റുന്നോ? എടോ, ഞാൻ ഈ കടയുടെ മുതലാളിയാ. അതുകൊണ്ട് ടിന്റു മുതലാളി എന്ന് വേണം വിളിക്കാൻ, മനസ്സിലായോ?
ശരി കട മുതലാളി, അല്ല ടിന്റു മുതലാളി.
ചിഞ്ചു, നിനക്ക് ബിസിനസിന്റെ ബാലപാഠങ്ങളൊന്നും അറിയില്ല. എല്ലാം ഞാൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നെ നല്ലോണം ബഹുമാനിച്ചു നിൽക്കണം, എന്നാലേ പറഞ്ഞു തരൂ.
പിന്നെ അവൻ്റെ ഒരു ബിസിനസ്, ആകെ 2-3 തരം മിഠായി ഉണ്ട്. പറച്ചിൽ കേട്ടാ തോന്നും അംബാനിയാണെന്ന്.
രണ്ട് മിഠായി thanks.
അല്ല, മിഠായിയുടെ കാശിതാ.
കാശോ തരാൻ മനസ്സില്ലെങ്കിലോ?
മനസ്സുണ്ടാക്കുമെങ്കിലോ?
ഓഹോ, എങ്കിൽ അതൊന്ന് കാണണല്ലോ. എടാ, ഞാൻ ആരാണെന്ന് അറിയാമോ? കുട്ടി റൗഡിയാ, കുട്ടി റൗഡി.
ചിഞ്ചു, ഇതുപോലുള്ള ലോക്കൽ കേസുകളൊന്നും ഞാൻ ഏറ്റെടുക്കാറില്ല. അവനോട് നീയൊന്ന് മുട്ടിക്കേ.
അയ്യോ ഞാനോ? എനിക്ക് വയ്യ. നിങ്ങളല്ലേ കട മുതലാളി, നിങ്ങൾ തന്നെ മുട്ടിയാ മതി മുതലാളി.
കുഴഞ്ഞല്ലോ ദൈവമേ.
എന്താ മുട്ടുന്നില്ലേ? എടാ മുതലാളി, മുട്ടുന്നില്ലേന്ന്.
ഇല്ലടാ, മുട്ടാൻ എനിക്ക് ധൈര്യമില്ലടാ. നീ എന്നെ എന്ത് ചെയ്യും? എന്നെ തല്ലിക്കൊല്ലാതെ മര്യാദക്ക് ഇവിടുന്ന് പോകുന്നതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇവിടെ കിടന്ന് നിലവിളിക്കും. ടിന്റുമോനൊരു കാര്യം പറഞ്ഞതാ പറഞ്ഞതാ. നീല വിളിക്കും പറഞ്ഞാ നീല വിളിക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. താൻ പോ.
അയ്യേ.
അയ്യയ്യയ്യേ, ഈ ടിന്റു മുതലാളി ഇത്രയും പേടിത്തൊണ്ടനായിരുന്നോ?
പേടിച്ചിട്ടല്ല, അതാണ് ബുദ്ധിപരമായ നീക്കം. ബിസിനസ്സിൽ ആദ്യം വേണ്ടത് ഇതുപോലുള്ള ബുദ്ധിപരമായ നീക്കങ്ങളാണ്. മനസ്സിലായ?
ഉവ്വേ, മനസ്സിലായി. ആദ്യ പാഠം ബുദ്ധിപരമായ നീക്കം. രണ്ടാം പാഠം എന്താണാവോ?
നീ ആ കന്മതിൽ നിന്ന് താഴേക്ക് ചാട്.
അത് വേണോ?
വേണം വേണം, ചാട്.
അയ്യോ അയ്യോ, എന്റെ കാലൊടിച്ചേ, അയ്യോ.
രണ്ടാം പാഠം, ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കരുത്.
Tintumon rocks. Tintumon rocks. D&D rocks. Tintumon rocks. D&D rocks.
മുത്തശ്ശൻ എവിടേക്കാ?
ഞാൻ ഡൽഹിക്കാ. മോനോ?
ഞാനും ഡൽഹിക്കാ. ഇല്ലാതെ ഇടയ്ക്ക് ചാടി ഇറങ്ങാൻ പറ്റില്ലല്ലോ.
ഡൽഹിയിൽ എവിടേക്കാന്നാ ഞാൻ ചോദിച്ചത്?
ഡൽഹിയിൽ എൻ്റെ മകളുടെ വീട്ടിൽ പോവുക. മോൻ ഡൽഹിയിൽ എവിടേക്കാ?
ഞാനും മകളുടെ വീട്ടിലേക്കാ.
എന്ത്, ഈ ചെറുപ്രായത്തിൽ നിനക്ക് മകളോ?
അയ്യോ, എൻ്റെ അല്ല, എൻ്റെ അമ്മാവന്റെ മകൾ ഡൽഹിയിലുണ്ട്. അമ്മാവന്റെ ആണേലും മകള് മകള് തന്നെയല്ലേ.
അത് ശരി, അമ്മാവന്റെ മകള്, അതായത് മുറപ്പെണ്ണ്. വലുതായാൽ നിനക്കവളെ കല്യാണം കഴിക്കാം.
അയ്യേ, അവള് മുറപ്പെണ്ണല്ല, മുറം പോലുള്ള പെണ്ണാ. എനിക്ക് വേണ്ട കല്യാണം കഴിക്കാൻ. ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
അമ്പടാ, ആരെയാ നീ കണ്ടുവച്ചത്?
ദാ ആ വരുന്ന എയർ ഹോസ്റ്റസിനെ.
എടാ ഭയങ്കര, നീ ആള് കൊള്ളാവല്ലോ. എടാ മോനെ, അവർക്ക് ചുരുങ്ങിയത് ഒരു 25 വയസ്സ് പ്രായം വരും. നിനക്കൊരു 10ഉം. അങ്ങനെ വരുമ്പോ 15 വയസ്സിന്റെ വ്യത്യാസം.
ഏയ്, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. ആദ്യം മാരേജ് നടക്കട്ടെ.
ഛേ, അതെങ്ങനെ ശരിയാവും മോനെ? മോനെക്കാളും 15 വയസ്സ് കൂടുതലല്ലേ അവർക്ക്.
മുത്തച്ഛനാണെന്ന് പറഞ്ഞിട്ടെന്താ, ഒരു വിവരമില്ല. അതെ മുത്തച്ഛ, അതിനൊരു വഴിയുണ്ട്. ഞാനേ 15 വർഷം കഴിഞ്ഞിട്ടേ കല്യാണം കഴിക്കുന്നുള്ളൂ. അപ്പോഴെനിക്ക് 25 വയസ്സാവൂലോ. ഈ മുത്തച്ഛനൊരു മണ്ടൻ തന്നെ.
മോനെ, ഇദ്ദേഹം ഫസ്റ്റ് പ്ലീസ് സർദാർ, ഇത് നിങ്ങളുടെ സീറ്റല്ല, മാറിയിരിക്കണം പ്ലീസ്.
നഹി നഹി, മേ ഇധർ ബൈഠേഗാ.
പ്ലീസ്, ഇത് ഫസ്റ്റ് ക്ലാസ് സീറ്റാണ്, നിങ്ങൾ മാറിയിരിക്കണം.
അരെ ക്യാ ബാത് ഹൈ, ജാओ ജൽദി, ഞാൻ ഇവിടെ ഇരിക്കും.
എന്താ മേഡം പ്രശ്നം?
മോനെ, ഇദ്ദേഹം ഫസ്റ്റ് ക്ലാസ് സീറ്റിലാണ് ഇരിക്കുന്നത്. എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഇദ്ദേഹത്തിന്റെ സീറ്റ് പിൻവശത്താണ്, മുൻഭാഗത്ത് ഇരിക്കാൻ പാടില്ല.
സർദാറല്ലേ, അങ്ങനെ പറഞ്ഞാലൊന്നും അനുസരിക്കില്ല. ഞാൻ ശരിയാക്കി തരാം.
വേണ്ട, ഈ സർദാർ ആളൊരു ദേഷ്യക്കാരനാ.
No problem.
Wow, ഇതെങ്ങനെ സാധിച്ചു? മോനെന്താ സർദാർജിയോട് പറഞ്ഞത്?
അതൊക്കെ നിസാരം. ഞാൻ അയാളോട് പറഞ്ഞു, ചേട്ടാ, ഈ വിമാനത്തിന്റെ മുൻഭാഗം ഡൽഹിയിലേക്ക് പോകില്ല, സിംഗപ്പൂരിലേക്കാണ് പോകുന്നതെന്ന്. പിൻഭാഗമാണ് ഡൽഹിയിലേക്ക് പോകുന്നതെന്ന്.
Tintumon Rocks. TN.